140 കിലോ കഞ്ചാവ് കേസിൽ ശിക്ഷിക്കപ്പെട്ട് പരോളിലിറങ്ങി ഒളിവിൽ പോയ കൊടും ക്രിമിനൽ പിടിയിൽ. പിടിയിലായത് 2 വർഷത്തെ ഒളിവ് ജീവിതത്തിനിടയിൽ. 2020-ൽ മീൻവണ്ടിയിൽ കടത്തിയ 140 കിലോ കഞ്ചാവ് പിടിച്ചെടുത്ത കേസിൽ 10 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും വിധിക്കപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ട് പരോളിലിറങ്ങി 2 വർഷത്തോളമായി ഒളിവിലായിരുന്ന ആലുവ തായിക്കാട്ടുകര സ്വദേശി കരിപ്പായി വീട്ടിൽ ഷഫീഖിനെയാണ് ചാലക്കുടി ഡിവൈഎസ്പി പി.കെ. സുമേഷിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. 2020 ഓഗസ്റ്റ് 12-നാണ് ചാലക്കുടി കോടതി ജംഗ്ഷന് സമീപം കഞ്ചാവ് പിടികൂടിയത്. അന്ന് ഡ്രൈവർ അരുൺകുമാറിൽ നിന്നാണ് ഷഫീഖിനെ കുറിച്ചുള്ള വിവരം കിട്ടിയത്. വിസ്താരത്തിനൊടുവിൽ ഷഫീഖിനെയും കൂട്ടാളികളെയും തൃശൂർ അഡീഷണൽ അസിസ്റ്റന്റ് സെഷൻ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയവേ ഏതാനും നാളുകൾക്കകം ഇയാൾ പരോളിലിറങ്ങി ഒളിവിൽ പോകുകയായിരുന്നു. ഇയാളെ അറസ്റ്റ് ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി ഒളിവിൽ കഴിയുകയായിരുന്ന ഷഫീഖിനെ ആലുവയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. പോലീസ് സംഘത്തെ കണ്ട് കാർ വെട്ടിച്ച് അമിത വേഗത്തിൽ പാഞ്ഞ ഷഫീഖിനെ ആലുവ പോലീസ് അടക്കമുള്ളവർ അതിസാഹസികമായാണ് പിടികൂടിയത്. ആക്രമണവും മോഷണവും അടക്കം ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് അറിയിച്ചു. എസ്ഐ സ്റ്റീഫൻ, വി.ജി. സതീശൻ മടപ്പാട്ടിൽ, റോയ് പൗലോസ്, പി.എം. മൂസ, എഎസ്ഐ വി.യു. സിൽജോ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ എ.യു. റെജി, എം.ജെ. ബിനു, ഷിജോ തോമസ് എന്നിവരും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. MEDIA TIME, Chalakudy.